പ്രിയപ്പെട്ടവരെ നമസ്കാരം. pattambi മണ്ഡലത്തിലെ വിദ്യാലയങ്ങളെല്ലാം നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലം എല്ലാ വിദ്യാലയങ്ങളിലും മികച്ച കെട്ടിടമുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും അതിനെല്ലാം ഫണ്ട് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടി പഠിച്ചിട്ടുള്ള നമ്മുടെ vadanamkurussi school, അവിടെ 5ാമത്തെ കെട്ടിടത്തിനും കൂടി ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. ആദ്യം ഹൈസ്കൂളിൽ 3 കോടി രൂപയ്ക്ക് ഒരു കെട്ടിടം നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. പിന്നെ ഹൈസ്കൂളിൽ പഴയ കെട്ടിടം പൊളിച്ചുകൊണ്ട് 2 കോടി രൂപയുടെ മറ്റൊരു കെട്ടിടം നിർമ്മാണം നടക്കുകയാണ്. അവിടെ ഹയർ സെക്കൻഡറി സ്കൂളിനാണ് പുതിയ 1 കോടി രൂപയുടെ കെട്ടിടം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ലാബും അതുപോലെ ക്ലാസ് റൂമിനും വേണ്ടിയിട്ടാണ് അനുവദിച്ചിട്ടുള്ളത്. അവിടെ LP സ്കൂളിൽ 85 ലക്ഷം രൂപയുടെ ഒരു കെട്ടിടം പൂർത്തീകരിച്ചു. അവിടെ തന്നെ 1 കോടി രൂപയുടെ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള വർണ്ണക്കൂടാരം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനും അവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ പൊതുവിദ്യാലയങ്ങൾ ഏറ്റവും മികച്ച സൗകര്യങ്ങളിലേക്ക് മാറുന്ന ഈ കാലത്ത് vadanamkurussi school വലിയ മാറ്റത്തിലൂടെ കടന്നു പോകുന്നു. ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള എനിക്ക് അവിടെ 5ാമത്തെ കെട്ടിടത്തിന് കൂടി ഫണ്ട് അനുവദിക്കാനും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കാനും കഴിഞ്ഞാൽ വലിയ അഭിമാനം തോന്നുന്നു.